നമ്മളിപ്പോൾ നിൽക്കുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലത്താണ്, മൈനാഗപ്പള്ളിയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ കാണുന്നുണ്ടോ, ഇതൊക്കെ താമര. ഇതിനകത്തൊക്കെ ഈ നിൽക്കുന്ന എല്ലാം താമരയാ. അത് മാത്രമല്ല, നമ്മുടെ ദാ ഈ സൈഡിലായിട്ട് ഒരു ക്ഷേത്രവും ഉണ്ട്. ഇവിടെ കാണുന്ന ഇതാ ഈ സൈഡിൽ താമര, ഇത് റോഡ്, ദാ ഈ സൈഡിൽ നെൽപ്പാടം. അപ്പൊ ദാ ഈ റോഡ് നേരെ ചെല്ലുന്ന ഒരു ക്ഷേത്രത്തിലോട്ടാ. അടിപൊളി കാഴ്ചയാണ് ഇവിടെ കേട്ടോ. ദാ ഈ താമരയൊക്കെ മൊത്തം വിരിഞ്ഞു നിന്ന് കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ് കേട്ടോ. സൂപ്പർ സ്ഥലമാണിത്.
അതുപോലെ ഫോട്ടോഗ്രാഫിക്കും വീഡിയോഗ്രാഫിക്കും ഒക്കെ പറ്റിയ നല്ല ഒരു അടിപൊളി സ്പോട്ടായത് കേട്ടോ. അതുപോലെ ഇതിൻ്റെ സൈഡിലായിട്ടൊക്കെ നെൽപ്പാടം കാണാം. പിന്നെ നല്ല സൈലൻ്റ് ആയിട്ടുള്ളൊരു പ്രദേശം അത്. നല്ല കാറ്റും കാഴ്ചകളും ഒക്കെ കണ്ട് ഒന്ന് റിലാക്സ് ചെയ്യാനൊക്കെ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടായത് കേട്ടോ. അതുപോലെ മൈനാഗപ്പള്ളി വെട്ടിക്കാട്ട് ശ്രീ മാടൻനട ക്ഷേത്രമാണ് ഈ കാണുന്നത്. കടപ്പ എന്ന് പറയുന്ന സ്ഥലത്തായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രകൃതി സൗന്ദര്യമൊക്കെ കൊണ്ട് ആസ്വദിച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് കൂടാതെ ക്ഷേത്രദർശനമൊക്കെ നടത്തിയിട്ട് പോകാം. പിന്നെ മെയിൻ റോഡിൽ നിന്നുള്ള കാഴ്ച വളരെ മനോഹരമാണ് ഇവിടെ. ഈ റോഡിൻ്റെ ഇരുവശങ്ങളിലും നെൽപ്പാടവും താമരയൊക്കെ നിൽക്കുന്ന കാണാം. ഇതിൻ്റെ ഒരു സൈഡിലായിട്ട് നമുക്ക് വെള്ള താമരയാണെങ്കിൽ മറ്റു സൈഡിലായിട്ട് ചുവന്ന താമരയാണ് പിടിച്ചിരിക്കുന്നത്. ഇതൊരു അടിപൊളി ഒരു സൈറ്റ് അത് കേട്ടോ. നമ്മൾ ആ മെയിൻ റോഡിൽ നിന്ന് വരുമ്പോൾ തന്നെ ഈ സൈഡിലായിട്ട് നമുക്ക് ക്ഷേത്രത്തിൻ്റെ ആ കവാടം നമുക്ക് കാണാം. അപ്പോൾ അവിടെ ബോർഡുണ്ട്. അപ്പോൾ അത് നോക്കി നമുക്ക് ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ക്ഷേത്രത്തിലോട്ട് എത്തിപ്പെടാം.